ചെയ്യാൻ പോകുന്നത് ഏറ്റവും ഗുണകരവും ഏറ്റവും എളുപ്പം ചെയ്യാവുന്നതുമായ കപ്പലണ്ടി മുട്ടായിയാണ്. അതിന് ആവശ്യമായ സാധനങ്ങൾ: ഒരു കപ്പ് വറുത്ത് തൊലി കളഞ്ഞ കപ്പലണ്ടി, കുറച്ച് കരിപ്പെട്ടി, മൂന്നാല് ഏലക്ക, നെയ്യ്, ഇത്രയും മാത്രം മതി. ഇതുകൊണ്ട് ഏറ്റവും ഗുണകരമായ ഏറ്റവും രുചികരമായ ഒരു കപ്പലണ്ടി മുട്ടായി നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അതിനാവശ്യമായിട്ടുള്ളതാണ് ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ആദ്യം ഈ സ്റ്റവ് ഒന്ന് കത്തിച്ച് ഈ കരിപ്പെട്ടി കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് പാനീയമായി പാനിയെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് പാനിയാക്കാം. അത് പാനി കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അത് ഈ സമയത്ത് നമുക്ക് ഈ പാനി ആകുന്ന സമയത്ത് നമുക്ക് ഈ വറുത്ത് വെച്ചിരുന്ന കപ്പലണ്ടി വീണ്ടും കുറച്ച് നെയ്യൊഴിച്ച് നല്ലവണ്ണം ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. നല്ല നല്ലവണ്ണം വഴറ്റിയെടുക്കാം. അത് നല്ലവണ്ണം വഴറ്റിയെടുക്കാം. അത് ഈ സമയത്ത് നമുക്ക് ആ ഇതൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് നെയ്യ് ഒഴിക്കാം. ആവശ്യം നെയ്യ് കുറച്ച് അധികം ഒഴിച്ചാലും കുഴപ്പമില്ല, എത്ര ഒഴിച്ചാലും അത് നല്ല ടേസ്റ്റാണ്. കുറച്ച് നെയ്യ്, ഞാൻ കുറേ നെയ്യ് ഒഴിക്കുകയാണ്. നെയ്യ് വീണ്ടും ആ കപ്പലണ്ടി ഒന്ന് നെയ്യിലിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കും. ഇത് വറുത്ത് വെച്ച കപ്പലണ്ടിയാണ്, എന്നാലും വീണ്ടും ഈ നെയ്യിൽ ഇട്ട് ഒന്നുകൂടെ വറുത്തെടുക്കുക. ഒന്നുകൂടെ ടേസ്റ്റാണ്, ഒന്നുകൂടെ ടേസ്റ്റാണ്. ഞാൻ ഇത് ഒന്നുകൂടെ നെയ്യിലിട്ട് ആവശ്യം ലോ ഫ്ലെയിം വെച്ചെടുക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഉരുട്ടി എടുക്കാം. ഇത് നല്ലവണ്ണം വറുത്ത് ആ നെയ്യുമായിട്ട് മിക്സ് ചെയ്യാനായിട്ടാണ് നമ്മൾ നല്ലവണ്ണം വറുത്തെടുക്കുന്നത്. നെയ്യുമായിട്ട് ഇത് മിക്സ് ചെയ്യുമ്പോൾ വളരെ ടേസ്റ്റി ആയിരിക്കും. കപ്പലണ്ടി ഇത് ആവശ്യത്തിനെടുക്കാം, ആവശ്യത്തിനുള്ള മധുരം നിങ്ങൾ ഇട്ടാൽ മതി. നെയ്യ് ആവശ്യത്തിന് ജാസ്തി ആവശ്യമുണ്ടെങ്കിൽ നെയ്യ് അധികം ഒഴിക്കാം, ഒന്നുകൂടെ ടേസ്റ്റാണ്. കൊച്ചു പിള്ളേർക്കൊക്കെ ആകുമ്പോൾ നമുക്ക് നെയ്യ് അധികം എടുക്കുന്നതിൽ തെറ്റില്ല. നല്ല വഴണ്ട് നേരത്തെ വറുത്ത് വെച്ച കപ്പലണ്ടി ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് നമുക്ക് വറുത്തെടുക്കാവുന്നതാണ്.
ഏലക്ക പൊടി, ഏലക്ക.
ഇതിൻ്റെ ഏലക്ക കുറച്ച് ഇതിന് ഇതിനിടയ്ക്ക് നമുക്ക് രണ്ട് മൂന്ന് ഏലക്ക പൊടിച്ചെടുക്കാം. ഏലക്ക പൊടിച്ചത് ഇതിനകത്തിടാം. വേറെ ഒരു മിക്സിങ്ങും ഇല്ല, വളരെ ഇതായിട്ടുള്ള ടേസ്റ്റിയാണ്. വേറെ ഒന്നും നമ്മൾ ഇതിൽ ചേർക്കുന്നില്ല. കരിപ്പട്ടി ഏറ്റവും കൂടുതൽ അയൺ മിക്സ് ഉള്ളത് കരിപ്പട്ടിയാണ്. അത് ആകുമ്പോഴേ നമുക്ക് കൊച്ചു പിള്ളേർക്കൊക്കെ വളരെ നല്ലതാണ്. അതുകൊണ്ട് നമ്മൾ കരിപ്പട്ടി തന്നെ എടുക്കാൻ ശ്രമിക്കുക. ശർക്കര എടുക്കാം, അതിനേക്കാൾ ഒന്നുകൂടെ നല്ലത് കരിപ്പട്ടിയാണ്. ഇത് നല്ലോണം ഉരുകി വരുന്നുണ്ട്. ഇത് നമ്മളത് എടുക്കുന്നുണ്ട്. ഒന്ന് വഴണ്ട് നല്ല വഴണ്ട് വരുന്നുണ്ട്.
വഴണ്ട് വരുമ്പോൾ നമുക്ക് ഇത് ഇത് ഉരുകി വരുന്നുണ്ട്. ഒരു തൊട്ടാൽ നല്ല ഒട്ടി വരുന്ന ഒരു പരുവമുണ്ടല്ലേ പാനി എടുക്കുന്നത്, ആ ആ പരുവാകുമ്പോൾ ഇത് നമുക്ക് എടുക്കാം. ഈ ഏലക്ക ഇതിനകത്ത് ഇതിൻ്റെ ഇതിൽ തന്നെ ഈ ഏലക്ക മൂന്നാല് തൊലിച്ച് വെച്ചിരുന്ന ഏലക്ക ഇതിൻ്റെ അകത്തിട്ട് തന്നെ നമുക്ക് ഒന്ന് വഴറ്റാം. ഈ കപ്പലണ്ടിയുടെ കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കാം. എത്രത്തോളം ലോ ഫ്ലെയിമിലാണ് നമ്മൾ എടുക്കുന്നത്, അതുകൊണ്ട് എത്രത്തോളം വഴറ്റിയെടുക്കുന്നോ അത്രത്തോളം നമുക്ക് ടേസ്റ്റിയാണ്. കാരണം ഈ നെയ്യ് അതിനെ മിക്സ് ചെയ്യുക, മിക്സാവും, നല്ലവണ്ണം മിക്സാവും നെയ്യ്. അതുകൊണ്ട് ഇത് വീണ്ടും വഴറ്റിയെടുക്കുന്നു. കരിപ്പട്ടി പാനീയമായി വരുന്നുണ്ട്. അത് തൊട്ടുമ്പോൾ നമുക്കറിയാം ആ പാനീയത്തിൻ്റെ അളവ് തൊടുമ്പോൾ നല്ല നല്ല ഒരുമാതിരി കട്ടിക്ക് വരുമ്പോഴും നമുക്കത് എടുത്തൊഴിക്കാം. ഈ കപ്പലിൻ്റെ വേണമെങ്കിൽ പകുതിയാക്കാം, നമ്മൾ ഫുള്ളായിട്ട് മുഴുവനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. ഇത് ഈ കരിപ്പട്ടിയുടെ പാനി ശരിയായി വരുന്നുണ്ട്.
ഇങ്ങനെ വീട്ടിൽ വരുമ്പോൾ
ആ ഇത് ഒരു അതിൻ്റെ പരുവായി വരുന്നുണ്ട്. തൊടുമ്പോൾ നമുക്കറിയാം കുറച്ചത് കെട്ടിക്ക് നമ്മുടെ കയ്യിലിങ്ങനെ എടുത്തിട്ട് ഒന്ന് ഒട്ടി വരുന്ന ആ പരുവത്തിൽ എടുക്കുക.
വീട്ടിൽ വരുന്ന പരുവം കാണിക്കുന്നു.
ആ ആയില്ല, ഒട്ടി വന്നില്ല, കുറച്ചുകൂടെ കുറച്ചുകൂടെ ആവാനുണ്ട്. നല്ല മണം വരുന്നു. നെയ്യിൽ മിക്സ് ചെയ്യുന്നതുകൊണ്ട് ആ കപ്പലണ്ടിയുടെ മണം നല്ലോണം വരുന്നുണ്ട്. പിന്നെ നല്ലോണം വഴണ്ടിട്ടുണ്ട്, കപ്പലണ്ടി നല്ലോണം വഴണ്ടിട്ട്. ഈ പാനി ആകുന്നതിൻ്റെ ഒരു താമസമേ ഉള്ളൂ, അതിനകത്ത് ഒഴിക്കാവുന്നതാണ്. ഇതാണ്ട് ഇത് എടുക്കുമ്പോൾ നല്ല ഒട്ടിപ്പിടിക്കുന്ന, കയ്യിൽ തൊടുമ്പോഴേ നമുക്കറിയാം കുറച്ച് ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു പരുവായി. ആ പരുവാകുമ്പോൾ ഇതങ്ങ് നിർത്തിയിട്ട് നമുക്കതിൽ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് കുറച്ചായിട്ട് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ശരിയാണ്.
ഉണ്ട് കപ്പലണ്ടി ഇതുമായിട്ട് മിക്സ് ചെയ്ത് എല്ലാം നല്ല മിക്സ് ചെയ്ത് വരുന്നുണ്ട്. മധുരം അധികം ആവശ്യമുള്ളവർ കുറച്ചുകൂടെ വേണമെങ്കിൽ ഒഴിക്കാം.
അത്ര ഒഴിക്കുന്നില്ലേ?
കുറച്ച് കട്ടിക്ക് ഇതിങ്ങനെ മിക്സ് ചെയ്ത് കട്ടിക്ക് വരണം. ഇതിനിടയ്ക്ക് നമുക്കൊരു പ്ലേറ്റിലിത് മിക്സായി വരുമ്പോൾ പ്ലേറ്റിൽ നമുക്ക് കുറച്ച് നെയ്യ് തടവി നെയ്യ് തടവി നെയ്യ് തടവി അതിങ്ങനെ കോരി വെച്ചാൽ കുറച്ച് നേരം ആകുമ്പോൾ അത് നമുക്ക് നമുക്ക് കട്ട് ചെയ്ത് തന്നെ എടുക്കാവുന്നതാണ്.
ഞാൻ തുടങ്ങട്ടെ.
ആ കട്ട് ചെയ്ത് തന്നെ എടുക്കാവുന്നതാണ്. ഇപ്പോൾ കുറച്ചുകൂടെ ഇതായൊന്ന് ഇതാക്കി കൊടുക്കുക. നല്ല കുറുകി വരുന്നുണ്ട്, നല്ല നെയ്യുടെ മണവും വരുന്നുണ്ട്, നല്ല കുറുകി വരുന്നുണ്ട്, നല്ല കുറുകി വരുന്നുണ്ട്, നല്ല നെയ്യുടെ മണവും നല്ലോണം വരുന്നുണ്ട്. കരിപ്പൊട്ടിയുടെ നെയ്യുടെയും കപ്പൽ നെയ്യുടെയും എല്ലാം കൂടെ ഏലക്കായുടെയും എല്ലാം കൂടെ ഒരു നല്ല മണം നമുക്കിത് കിട്ടും കിട്ടുകയാണ്. ഇത് ഇങ്ങനെ ഒരുവിധമായി നമ്മൾ ഇത് ആ നെയ്യ് തടവി വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഒഴിക്കാം. നമ്മൾ പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. ഇതിനകത്ത് നമ്മൾ കളറോ ഒന്നും ചേർത്തിട്ടില്ല. നാച്ചുറലായ കരിപ്പോട്ടിയും കരിപ്പെട്ടിയും ഈ കപ്പലണ്ടിയും ഏലക്ക കരി ഇത്രയും നെയ്യ് ഇത്ര മാത്രം പ്രകൃതിദത്തമായിട്ടുള്ള കാര്യം മാത്രമാണ് ഉള്ളത്. വേറെ ഒന്നും കുട്ടികൾക്കും നമുക്ക് പേടിയില്ലാതെ അതിനകത്ത് മായമുണ്ടോ അങ്ങനെയൊന്നും വിചാരിക്കാതെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പിള്ളേർക്ക് ചെയ്യാൻ കഴിയും. പിള്ളേർക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ അറിയിക്കുക.
ആ ലൈക്ക്
ലൈക്ക് ചെയ്യുക,
ലൈ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, കോമൻറ്റ് ചെയ്യുക.
എനിക്ക് കമൻറ്റ് ഇടുക. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻ്റ് ഇടുക, മറക്കരുത്. അതെനിക്കൊരു എൻകറേജ്മെൻ്റ് ആവും.
എല്ലാ ദിവസവും പുതിയ റെസിപ്പിയായിട്ട് വരും.
എനിക്ക് കമൻ്റ് ഇട്ടാൽ എല്ലാ ദിവസവും ഞാൻ പുതിയ പുതിയ ഓരോ എളുപ്പ മാർഗത്തിൽ ചെയ്യാവുന്ന റെസിപ്പിയായിട്ട് ഞാൻ വരാം. ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്ന പിള്ളേർക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന പുതിയ പുതിയ റെസിപ്പിയായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾ എനിക്ക് കമൻ്റ് ഇടുക.
എന്ത് ചെയ്യണമെന്ന് കമൻറ്റിൽ
ആ എന്ത് ചെയ്യണം പുതിയതായിട്ട്, എന്ത് അടുത്തത് ഞാൻ എന്ത് ചെയ്യണം നിങ്ങൾ കമൻ്റ് ഇട്ടാൽ അത് ഞാൻ ചെയ്യും, ചെയ്ത് ചെയ്ത് കാണിക്കുന്നതായിരിക്കും.
അടുത്തത്
മറക്കരുത്, കമൻ്റ് ഇടുക. ഇത് എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് കഴിഞ്ഞ് ഇത് കട്ട് ചെയ്തെടുക്കുക.
എത്ര സമയം?
ഇതൊരു ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ നല്ല എണ്ണം അതങ്ങ് ഇതായി ഉറങ്ങിയിരിക്കും. അത് നമുക്ക് കത്തി വെച്ച് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അത് അല്ലെങ്കിൽ ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയെടുക്കുന്നതിനേക്കാൾ നല്ല കൈ കൈ കത്തി വെച്ച് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഏറ്റവും നല്ലതാണ്. എനിക്ക് കമൻ്റ് അയക്കുമെന്ന് പ്രതീക്ഷയോടെ നിർത്തുക. സിറപ്പ് പുറത്തൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കാം.
ഇതിൻ്റെ പുറത്ത് വെച്ചു
അപ്പോൾ അത് നല്ല ഇതായിട്ടിരിക്കും, മധുരമുണ്ട്. അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുമ്പോൾ അതാണ്ട് എന്താ അതെല്ലാം കൂടെ നെയ്യും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ പുറത്ത് തന്നെ കുറേ ഇത് ചേരുന്നുണ്ട്. ഇത് കട്ട് ചെയ്തെടുക്കാം, സ്പൂൺ വെച്ച് എടുത്ത് കഴിക്കാം. ഇത് എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കാം. കട്ട്
ഇങ്ങനെ പിടിക്കും.
നമുക്ക് തണുത്ത് കഴിഞ്ഞ് ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ സ്പൂൺ വെച്ച് വേണമെങ്കിലും എടുക്കാം. എങ്ങനെ വേണമെങ്കിലും നമ്മുടെ സൗകര്യം അനുസരിച്ച് എടുക്കാം. കട്ട് ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം, സ്പൂൺ വെച്ചെടുക്കാം, എടുക്കാം. കാണാൻ നല്ല ഭംഗിയില്ലേ? ആ സിറപ്പും ആ നെയ്യുടെ ഇതെല്ലാം കൂടെ നോക്കിയപ്പോൾ നല്ല ഭംഗിയായിട്ട് വരുന്നില്ലേ? ഇത് എടുത്ത് നമുക്കിത് കട്ട് ചെയ്തെടുത്ത് ഒരു പാത്രത്തിൽ ബൗളിലെടുക്കാം.
കൊടുത്തത് കൊച്ചു പിള്ളേർക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടും, വലിയവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ഏറ്റവും ഗുണപരമായിട്ടുള്ള, എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് എന്നെ അറിയിക്കുക. ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണമെങ്കിൽ അത് എന്നെ അറിയിക്കുക. അടുത്ത പ്രാവശ്യം ഏതാണോ ഞാൻ ഇനി ചെയ്യണമെങ്കിൽ ഞാൻ അടുത്ത റെസിപ്പിയായിട്ട് നിങ്ങളെ കാണുന്നതായിരിക്കും. ഓക്കെ, അത് ഞാൻ സ്പൂൺ വെച്ചെടുത്ത് അതിൻ്റെ പുറത്ത് കുറച്ച് സിറപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ ഭംഗിയുണ്ട്, കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് എന്നെ അറിയിക്കും. സ്പൂൺ വെച്ചാണ് ഞാൻ എടുത്തത്, കാരണം കുറച്ച് സമയം കുറവുകൊണ്ട് ഞാൻ സ്പൂൺ വെച്ചെടുത്തു. കുറച്ച് വെയിറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കത്തി വെച്ചെടുത്തു. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇങ്ങനെ ചെയ്യുക. സിറപ്പ് ഞാൻ മുകളിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് സിറപ്പുമായിട്ട് കഴിക്കുമ്പോൾ കുറച്ചുകൂടെ മധുരവും ടേസ്റ്റും ഒക്കെയാണ്. ആ നെയ്യുടെ ടേസ്റ്റും ഒക്കെ കൊണ്ട് ഇത് തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. എന്നെ അറിയിക്കുക, കമൻറ്റ് അറിയിക്കുക. വേണമെങ്കിൽ അടുത്ത പ്രാവശ്യം നിങ്ങൾ വേണമെങ്കിൽ ഞാൻ പുതിയ റെസിപ്പിയായിട്ട് നിങ്ങളെ കാണുന്നതായിരിക്കും.